ആണ് നാരദൻ. അത് ശിവന്റെ റോളാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വേഷം കൊണ്ട് തന്നെ അവൻ ശിവനായിട്ട് നിൽക്കുകയാണ്.
ഭസ്മാസുരന്റെ ആഗമന ഉദ്ദേശം എന്താണെന്ന് ശിവൻ അറിയാമായിരുന്നു.
ഹേ ഭക്തശിഖാമണി, ഉത്തിഷ്ഠോത്തിഷ്ഠ.
മഹാദേവ ഉമാപതേ മഹേശ്വര പ്രസീദ പ്രസീദ പ്രസീദ.
ഭസ്മാസുരൻ എന്ന നാടകമാണ്. നമ്മളിപ്പോൾ ഒരു 4-5 വർഷം കൊണ്ട് ഈ നാടകം തന്നെയാണ്. ഓരോ വർഷവും ഒരുപാട് ചേഞ്ചസ് വരുത്തി. കഴിഞ്ഞ വർഷം നമുക്ക് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടി. ജില്ലയിൽ പോയി, അവിടെ നമുക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലക്ഷ്യം എന്ന് പറയുന്നത് സ്റ്റേറ്റിൽ പങ്കെടുക്കണമെന്നാണ്.
പ്രസന്നോസ്മി പ്രസന്നോസ്മി.
അധുനാ സഫലം മേ ജന്മം.
അസുരാധിപതേ, ഭവതാ കൃതേന തപസാ പ്രസന്നോസ്മ്യഹം. ദാസ്യാമി തേ ത്വം വരം യഥേച്ഛസി വദതു.
കുട്ടികൾ താമരക്കുടി SVVHSലെ സ്റ്റുഡൻസാണ്. അവർ സംസ്കൃത കലോത്സവത്തിന്റെ നാടകമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഭസ്മാസുരന്റെ കഥയാണ് ഇന്ന് ഈ കുട്ടികളിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
കാലകാല പ്രഭോ ശംഭോ ശങ്കര വരമേകമേവ തത്പ്രസാദാത് പ്രാപ്തുമിച്ഛാമി.
അതിന്റെ രത്നച്ചുരുക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനാദികാലത്ത് കാരണം എന്തും നേടാനുള്ള വ്യാഗ്രത ബുദ്ധിയോടുകൂടി കുതന്ത്രത്തോടുകൂടി പരമശിവനെ ഭസ്മാസുരൻ തപസ് ചെയ്യുകയാണ്. തപസ്സിന്റെ കാഠിന്യം കൊണ്ട് പല പരീക്ഷണങ്ങളും ശിവൻ ചെയ്തു നോക്കി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭസ്മാസുരന്റെ ആഗമന ഉദ്ദേശം എന്താണെന്ന് ശിവൻ അറിയാമായിരുന്നു. എങ്കിൽ പോലും ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ മഹേശ്വരൻ താരകാസുരന്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരം ചോദിച്ചു. അയാൾ ചോദിച്ച വരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ലായിരുന്നു, ഞാൻ ആരുടെ തലയിൽ തൊടുന്നു ആൾ ഭസ്മമാകണം എന്നുള്ളതാണ്.
സർവസംഹാരഹേതവേ യദാ യസ്യ കസ്യ ശിരസി മമ അങ്കുലി സ്പർശഃ ഭവിഷ്യതി തദാ തസ്യ മൃത്യുരപി ഭവിതവ്യം ഇതി മേ പ്രാർത്ഥന.
മോഹിനി നൃത്തത്തിൽ മോഹിനി നൃത്തം ചെയ്യുന്നു. അതേ സ്റ്റെപ്പുകളും താളങ്ങളൊക്കെ ആര് ഭസ്മാസുരനും ചെയ്യുന്നു. അവസാനം വിനാശകാലേ വിപരീത ബുദ്ധി, മോഹിനി തലയിൽ കൈവയ്ക്കുന്നു. അതുപോലെ തന്നെ ഭസ്മാസുരൻ ചെല്ലുന്നു, ഭസ്മം ആവുന്നു, മരിക്കും. അതാണ് രത്നചുരുക്കം.
ആണ് നാരദൻ. UP വിഭാഗമാണ്. ഭസ്മാസുരന്റെ നാടകത്തിലെ നാരദന്റെ റോൾ ചെയ്യുന്ന കുട്ടിയാണ്. മോളുടെ പേര് അദ്രിക എ പിള്ള എന്നാണ്. ഇത് ദിയ എസ് പണിക്കർ. മോള് പിന്നെ മോഹിനിയുടെ തോഴിയായിട്ടാണ്. മോഹിനി വേഷം ആണ്. ഭസ്മാസുരനെ വധിക്കാനായിട്ട് മോഹിനിയെ മഹാവിഷ്ണു. മോളുടെ പേര് പിന്നെ അഞ്ചിത. ഇത് ആശി VS. മോനും ഏഴാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ശിവന്റെ റോളാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വേഷം കൊണ്ട് തന്നെ അവൻ ശിവനായിട്ട് നിൽക്കുകയാണ്. മോള് മഹാവിഷ്ണു ആണ്.
നിഹാരിയ മോള് അഞ്ജന തോഴിയാണ്, അല്ല മഹാലക്ഷ്മിയാണ് മോള്. ഇത് ഭസ്മാസുരൻ ആണ് മെയിൻ കഥാപാത്രമാണ് ഭസ്മാസുരൻ. ഗോപേന്ദു പേര്. മോൾ 6ാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. മോളും തോഴിയാണ്. മോഹിനിയുടെ തോഴിമാരാണ് ഇവർ രണ്ടുപേരും. കഥ മാറ്റണമെന്നുണ്ട്, എങ്കിലും പുരാണവുമായി ബന്ധപ്പെട്ട കഥയെ എടുക്കാനുള്ള ആഗ്രഹമുള്ളൂ. ഇപ്പം ഒരാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഏകദേശമൊക്കെ മലയാളത്തിൽ എഴുതി തരുവാണെങ്കിൽ സംസ്കൃതത്തിലാക്കിയിട്ട് വേറൊരു എടുക്കണമെന്നുള്ള ഒരാഗ്രഹമാണ്.
കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാവാണ്. അടുത്ത വർഷം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു മലയാള നാടകം എഴുതി കൊടുക്കുന്നുണ്ട്. ആനുകാലിക പ്രസക്തിയുള്ള അത് ടീച്ചറെ സംസ്കൃതത്തിലേക്കാക്കി നാടകം ചെയ്യാമെന്ന് ടീച്ചർ ഏറ്റിരിക്കുകയാണ്. സംസ്കൃതത്തിന്റെ നല്ല പരിജ്ഞാനമുള്ളൊരു ടീച്ചറാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം 2-3 വർഷം കൊണ്ട് ഞങ്ങളുടെ താമരക്കുടി സ്കൂളിന് ഇത്രയും പോയിന്റ് നേടിക്കൊടുക്കുന്നത് ടീച്ചറുടെ ഒരു മിടുക്കുകൊണ്ടാണ്. അത് ഞങ്ങളെല്ലാവരും കൃതാർത്ഥരാണ്. നന്ദിയുണ്ട്.